അയിലൂർ തെക്കേത്തറ പുരാതന അയ്യപ്പൻകാവിൽ കർക്കിടക നിറമാലയോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടന്നു. പുരാതന അയ്യപ്പൻകാവിൽ കർക്കിടക നിറമാലയോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രിയായ വടക്കഞ്ചേരി മരങ്ങാട്ട് ഇല്ലം ഹരിനാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് വിവിധ ചടങ്ങുകൾ നടത്തിയത്. കാലത്ത് നട തുറക്കൽ, പ്രത്യക്ഷ മഹാഗണപതി ഹോമം, അഷ്ടാഭിഷേകം, ഉച്ചപൂജ, ദീപാരാധന എന്നിവയെ തുടർന്ന് ആനയൂട്ട്, അന്നദാനം എന്നിവയുമുണ്ടായിരുന്നു. വൈകുന്നേരം ചൊവ്വല്ലൂർ മോഹനവാര്യരുടെ നേതൃത്വത്തിൽ അയിലൂരിലെ കലാകാരന്മാരുടെ പഞ്ചാരിമേളവും അരങ്ങേറി. ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം പ്രസാദ വിതരണവും നടത്തി. രാത്രി എട്ടരയോടെ പുരാതന അയ്യപ്പൻകാവ് സംഘത്തിന്റെ അയ്യപ്പൻപാട്ടോടെ പരിപാടികൾ സമാപിച്ചു.